നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. തപാൽ വകുപ്പിന്റെ സമ്പൂർണ്ണ സ്വകാര്യവൽക്കരണം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ തപാൽ മേഖലയിൽ അടിച്ചേൽപ്പിക്കുന്ന കേന്ദ്രീകൃത വിതരണ കേന്ദ്രങ്ങൾ I D സിക്കെതിരായി തപാൽ ജീവനക്കാർ പ്രതിഷേധ ധർണ നടത്തി. N F P E A I G D F U Kannur ഡിവിഷന്റെ നേതൃത്വത്തിലാണ് ജീവനക്കാർ ധർണ നടത്തിയത്. ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ സമരം K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു.
അത് സ്വകാര്യവൽക്കരിക്കപ്പെടുമ്പോൾ തപാൽ മേഖലയിലെ ഈ സർവീസിന്റെ വിശ്വാസ്യതയും സാരമായിട്ട് ബാധിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും അത് ആത്മഹത്യാപരമായ ഒരു നിലപാടാണ് സെൻട്രൽ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഇതിനെ തടയണം, ഇതൊന്ന് വിഡ്രാ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു പ്രതിഷേധ ധർണ ഇവിടെ കണ്ണൂർ ജില്ലയിലെ അതിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന് മുന്നിൽ നിങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. നിങ്ങൾ ഉന്നയിക്കുന്ന ഈ ആവശ്യം ഏറ്റവും ജനകീയവും നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ശക്തമായ നിലപാടാണ്. ഒരു പൊതു സർവീസിനെ, കേന്ദ്ര സർവീസിന്റെ ഭാഗമായിട്ടുള്ള ഒരു പൊതു രീതിയെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ശക്തമായ ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തെ സ്വകാര്യവൽക്കരിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏറ്റവും ഉചിതമായ, ജനങ്ങളെ ഏറ്റവും കൂടുതൽ അവർക്ക് സ്നേഹമുള്ള, ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ഒരു മേഖലയിലെ സർവീസിനെ സംരക്ഷിക്കണം എന്ന ഏറ്റവും ഉചിതമായ ഒരു കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ധർണാ സമരം നടത്തുന്നത്.
ബി പി രമേശൻ അധ്യക്ഷനായി. എ പി പ്രജികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. അനു കവണിശ്ശേരി, സി I T U ജില്ലാ സെക്രട്ടറി കെ അശോകൻ, പി മോഹനൻ എന്നിവർ സംസാരിച്ചു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.